ഹായ്
തുമ്പി അനു തുമ്പീനെ പിടിക്കണ്ട നീ
ആ? ഇല്ല.
അയ്യോ വന്നേ നോക്കിയേ ഇതാണ് വേപ്പ് മരം വേപ്പ് മരം കണ്ടിട്ടുണ്ടോ നിങ്ങൾ
ആ അതേ വരുന്ന ആ
ആ
നിങ്ങൾ വേപ്പില എന്തിനൊക്കെ ഉപയോഗിക്കാറ്
കറിയിലിടാൻ
കറിയിലിടാൻ
കറിയിലിട്ടാ നിങ്ങൾ അതൊക്കെ കഴിക്കാറുണ്ടോ
ഇല്ല
ഞാൻ
എന്ത് ചെയ്യും?
അതെടുത്ത് കളയും
അത് കളയും
ആ അങ്ങനെ കളയാൻ പാടില്ല. വേപ്പ് മരം നോക്ക് ശ്രീരാമേ, അർജുൻ ഇങ്ങട് വാ. ഇതെന്ത് മരാണിത് ഇതാണ് വേപ്പ് മരം കണ്ടാ കണ്ടിട്ടുണ്ടോ ശ്രീരാമേ ആ ഇതാണ് നമ്മൾ കറിയിലൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വേപ്പിലൊന്നും എടുത്ത് കളയാതെ വേപ്പിലൊക്കെ കഴിക്കണം ഇത്
വേപ്പ് മരം ഉം. അല്ല ഞാൻ എനിക്കറിയില്ല എന്ത് വേപ്പിലാന്ന്
നിനക്കറിയില്ലേ ആഹാ ഇതാണ് വേപ്പില കണ്ടാ നോക്ക് ഇതൊക്കെ കണ്ട് വയ്ക്കണം ഉം.
ഇതാണ് വേപ്പ് കണ്ട വേപ്പില പൂത്തൊഴുതോ ഇതൊന്ന് മണത്തോക്കി ആ നല്ല മണല്ലേ ആ നല്ല മണമുണ്ട്
ആ നല്ല മണല്ലേ നല്ല മണല്ലേ നോക്കിയേ ഉം. ആ അപ്പൊ നമ്മൾ ഇനി കറിയിൽ വേപ്പിലിട്ട് കഴിഞ്ഞാൽ ആരെങ്കിലും എടുത്ത് കളയോ ഇത് കഴിച്ചാൽ എന്താണെന്നറിയോ നമ്മൾ കഴിക്കണ ഭക്ഷണങ്ങളൊക്കെ പെട്ടെന്ന് ദഹിക്കും മനസ്സിലായ
ഇല്ല ഉം. ഉം.
മനസ്സിലായ
ഉം. കണ്ടിട്ടില്ലേ?
നോക്ക് ആ.
ഇതാണ് വെള്ളരിക്ക. നല്ല ഭംഗിയില്ലേ കാണാൻ
പതുക്കനെ പിടിച്ചാ മതി, അല്ലെങ്കിൽ അത് ചീത്തയായി പോകും.
ഇത് വലുതാവുമ്പോ കഴി
ഇത് വലുതാവുമ്പോ ഇത് വലുതാവുമ്പോ ഏത് കളറാവാ?
ഇത് ആ അതന്നെ നോക്കി
അതൊരു മഞ്ഞയും പച്ചൊക്കെ മിക്സ് ആയിട്ടുള്ള കളറൊക്കെ ആവും.
ആ അതന്നെ
നല്ല രസമാ.
ഓക്കെ, ഇതെന്താ ഇത്?
എന്താ?
ആർക്കറിയാ
അറിയില്ലേ?
ഇല്ല.
ആ ആ ഇഞ്ചി എന്ന് കേട്ടിട്ടുണ്ടോ നിങ്ങൾ?
ആ, ദേ ഇഞ്ചി ഉണ്ടായിട്ടുണ്ട്.
ആ ആ അതാ, ഇതാണ് ഇഞ്ചി. മനസ്സിലായോ ഉറുമ്പൊന്നും ഉണ്ടാവില്ല.
ഉറുമ്പുകളുണ്ട്.
ഇഞ്ചി നമ്മൾ കറിയിലൊക്കെ ഇടാൻ ഉപയോഗിക്കുന്ന നല്ലൊരു സാധനമാണ്. ഇത് കണ്ടോ, ഉണ്ടായി പുറത്തുണ്ടായി കിടക്കുന്നുണ്ട് കണ്ടോ ഉം താഴെയല്ല മുകളിലൊക്കെ ഉണ്ടായി കിടക്കുന്നുണ്ട് ഉം ഉം.
കണ്ട ദേ. ഉം. നല്ല ഭംഗിയുണ്ട് അതിന്റെ നീര് താൻ പോലെയല്ലേ ആ കടപ്പൻ കടപ്പൻ ഞങ്ങൾ കണ്ടിട്ടുണ്ട് ആ പിന്നല്ലാതെ ഞങ്ങൾ കഴിച്ചിട്ടുണ്ട് ആ
നിങ്ങൾ ഇത് കണ്ടിട്ടുണ്ടോ ഇതാണ് കൊടപ്പൻ കണ്ടിട്ടുണ്ടോ ആ കഴിച്ചിട്ടുണ്ടോ ഉം.
നല്ല ടേസ്റ്റാ
പിന്നെ അതിനെ അതിന്റെ ഒരു നീരുണ്ട് കടപ്പൻ
പക്ഷെ ഇത് കാണാത്ത ആൾക്കാരൊക്കെ ഉണ്ട്. ഇതെങ്ങനെയാണ് ഈ വാഴപ്പഴം ഉണ്ടാകുന്നത് എന്നൊന്നും അറിയാതെ വാഴപ്പഴം കഴിക്കുന്ന കുട്ടികൾ എത്ര പേരുണ്ടെന്നറിയോ?
ഏ
അവർക്ക് വേണ്ടി നമുക്കിതൊക്കെ കാണിച്ചു കൊടുക്കാം.
ഏ
കണ്ടോ ഇതിന്റെ ഉള്ളിലെ തേനൊക്കെ കുടിക്കാൻ ഇഷ്ടാണോ
നല്ല ഭംഗി
ആ
ആ, ഭയങ്കര ഇഷ്ടാ.
നിങ്ങൾക്ക്? ശ്രീബാലെ നീ എന്തുമ്മ പിടിച്ചേക്കണേ?
ചേന ചേന ചേന
ഏ ഇതാണോ ചേന?
ആ
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയോ ചേനേനെ?
ആ
ഉം. ചേന എന്തിനാ ഉപയോഗിക്കുക?
കഴിക്കാൻ
ചേന ചൊറിയോ
ചൊറിയും.
ചൊറിയോ? അറിയോ നിങ്ങക്ക്? ചേന കുറച്ചൊക്കെ ചൊറിയെങ്കിലും നല്ല ഗുണമുള്ള പച്ചക്കറിയാ.
അച്ചുക്കുച്ചിനറിയോ അച്ചുക്കുച്ചിനറിയാ ആന്റി ഇത് നോക്കിയേ അതല്ല നോക്കി ഇതൊക്കെ.
ഏ അതിന്റെ ദേ താഴെയാണ് ഉണ്ടാവുക കണ്ടാ കണ്ടാ
നോക്കി അച്ഛനടെ
ആ, അതൊക്കെ ഉണ്ടായി വരുന്നത് കണ്ടോ? കണ്ടോ അതന്നെ അതിലേ നല്ല ഭംഗിയുണ്ട്.
കണ്ട എത്ര ഭംഗിയാ കാണാൻ.
എനിക്ക് ചേന ഭയങ്കര ഇഷ്ടം.
ആ ഞങ്ങൾക്ക് എനിക്കിഷ്ട.
ആർക്കൊക്കെ ചേന ഇഷ്ടാ? എല്ലാവർക്കും ഇഷ്ടാ?
ആ.
എവിടെയാ നിക്കണേ?
ആ
ഇതെന്താ സാധനം അറിയോ?
അറിയില്ല.
ഇത്ര വലിയ ഇലയുള്ള ഒരു ചെടി നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഇതെനിക്കാ ആ, കണ്ടിട്ടുണ്ട് ദേ ഇവിടെ
ഇത് പക്ഷേ അറിയില്ല
ചെടിയല്ല കേട്ടോ, ഇതൊരു വെജിറ്റബിളിന്റെ തൈയാണ്.
ഏത് വെജിറ്റബിളാ ഇത്
വെജിറ്റബിൾ
ആ, ഇതാണ് ചേമ്പ് എന്ന് പറയും. നോക്ക്, ഇതാണ് ചേമ്പ്. നോക്കിയേ, കണ്ടിട്ടുണ്ടോ ശ്രീരാമേ?
ആ
ഇതിന്റെ അടിയിൽ നിന്ന് നമുക്കൊരു ചേമ്പ് കിട്ടും. അത് നമ്മൾ കറിയൊക്കെ വെച്ച് കഴിക്കണേ താഴെ ആ, താഴേന്ന് പറിച്ചെടുക്കണം.
എവിടെ താഴെയുള്ളൂ.
കുറച്ച് നാൾ കഴിയുമ്പോ ഇത് പറിക്കുമ്പോ കാണിച്ചു തരാം കേട്ടാ.
ആ
ആ
അപ്പൊ മനസ്സിലായ? ഇതാണ് ചേമ്പ്. നമ്മൾ കറി വെച്ച് കഴിക്കില്ലേ?
ആ
മനസ്സിലായി
കണ്ടിട്ടുണ്ടാ? കണ്ടിട്ടില്ല അല്ലേ? കറി വെച്ച് കഴിച്ചിട്ടുണ്ട് അല്ലേ എല്ലാവരും?
ആ
ആ
ഉം. ഇനി ഇത് പറിക്കുമ്പോ കാണിച്ചു തരാം കേട്ടാ.
ആ
ആ കരിമ്പ് കമ്പ്
എന്താണ് ശ്രീബാര്
കരിമ്പ്
കമ്പ് കമ്പ് പിടിച്ചിങ്ങനെ കൈ
കരിമ്പ് ഇതെല്ലാവർക്കും ഇഷ്ടമുള്ള സാധനല്ലേ?
ആ
ആ പിന്നെ ഇതുമ്മ പിടിച്ച് കൈ ഇങ്ങനെ വെച്ചാ മുറിയും
മുറിയും മുറിയും മുറിയും. അതൊന്നും തൊടണ്ട കേട്ടാ. ഇതെല്ലാവർക്കും ഇഷ്ടം. അച്ചു, നീ കണ്ടിട്ടുണ്ടോ കരിമ്പ്? നിനക്ക് ഇഷ്ടാണോ കരിമ്പ്?
അതെ ഇതാണ്
ആനയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധന
കരിമ്പ്
ആ കരിമ്പ്.
അറിയോ? ഉം.
പിന്നെ
കാച്ചിൽ പുഴുങ്ങി തിന്നാറില്ലേ
ആഹാ കാച്ചിലെന്ന് ആ നിനക്കറിയോ ഇതൊക്കെ
ആ ഞങ്ങൾ
കണ്ടോ, ഇത് വലുതായി ഇതിന്റെ താഴെയും ഉണ്ടാകും, ഇതിന്റെ മുകളിലും ഉണ്ടാകും കേട്ടാ.
ആ അതൊന്നും അറിയില്ല ഇത്
ഇതൊക്കെയാണ് കാച്ചിൽ ഇതൊക്കെ നമ്മുടെ വീട്ടുപറമ്പിലൊക്കെ ഉണ്ടാവണതാണ് കേട്ടാ. പിന്നെ ഇത് നോക്കി, ഇതെന്താ?
ആ ഇത് മറ്റേ കടിയൊന്നുമില്ലേ
കടിയന്തുമ്പ
കടിയന്തുമ്പ. പക്ഷെ ഇത് കറി വെച്ച് കഴിക്കുന്നത് ആർക്കേലും അറിയോ? ആ, ഇത് കറി വെച്ച് കഴിക്കും, അറിയോ?
ആ മമ്മി പക്ഷെ ചൊറിയും.
ഉം. ഇപ്പൊ ചൊറിയും, തൊട്ട് കഴിഞ്ഞാൽ ചൊറിയും. പക്ഷെ നമുക്കിത് കറി വെച്ചാൽ നമുക്ക് ചൊറിച്ചിലൊന്നും ഉണ്ടാവില്ല. നല്ല ടേസ്റ്റ് ഉള്ള ഒരു വെജിറ്റബിൾ കറിയാണ് ഇത്. കറി വെച്ച് കഴിച്ച് നോക്കണം കേട്ടാ.
ആ ഞങ്ങൾ കൊറേ കൊറേ ഇങ്ങനെ വിഷക്കാവിലൊക്കെ
ആ ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
ഇത് എവിടെ ഉണ്ടാവാ മഞ്ഞൾ?
ഉണ്ടായിട്ടുണ്ട്
ഇതിന്റെ മുകളിലാണോ താഴെയാണോ ഉണ്ടാവാ?
താഴെ.
പഴയ
ആ, മഞ്ഞൾ എന്തിനാ ഉപയോഗിക്കാ?
അത് കറിയിലൊക്കെ ഇടും ചില കറി
ആ പിന്നെ മഞ്ഞപ്പൊടി നല്ല
മഞ്ഞപ്പൊടി.
മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി ഗ്യാസ്
എന്തെങ്കിലും പ്രാണികളൊക്കെ കുത്തിക്കഴിഞ്ഞാൽ മഞ്ഞപ്പൊടിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടും അല്ലേ? അവിടെ വിഷമൊന്നും ഉണ്ടാവില്ല.
നമുക്ക്
ഇത് നല്ല കുട്ടികളാണല്ലോ നിങ്ങൾ നല്ല കുട്ടികളാണല്ലോ നിങ്ങളൊക്കെ, നല്ല കുട്ടികളാണല്ലോ. എല്ലാം അറിയാലോ, കുറേ കാര്യങ്ങൾ അറിയാലോ അല്ലേ?
ഇതാ കറ്റാർ വാഴ
ഇതല്ലേ കറ്റാർവാഴ ഇതെടുത്ത് നമ്മൾ മറ്റേ ഇഞ്ച ഉള്ളിലത്തെ ഒരു ജെല്ലല്ലേ?
എവിടെ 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 ആ, യൂസ് ചെയ്യും അല്ലേ ഫേസ് വാഷ് ഒക്കെ ചെയ്യാൻ നമുക്ക് മേടിക്കാൻ കിട്ടും അല്ലേ കറ്റാർ വാഴയുടെ ജെല്ലൊക്കെ?
ആ
ആ
ആ
ആ ഇതൊക്കെ നമ്മുടെ വീടുകളിലുണ്ട് കണ്ട ഇതൊക്കെ നമ്മുടെ വീട്ടിൽ ഇങ്ങനെ നട്ട് വളർത്താം.
ദേ ഇതൊക്കെ ജെല്ല് നമ്മളിപ്പോ ഉണ്ടാക്കിയ സാധനങ്ങളൊക്കെ നമ്മുടെ വീട്ടിലുള്ളതല്ലേ ഈ ജെല്ല്
ഉം. കണ്ട കണ്ട ആ. അപ്പൊ മനസ്സിലായില്ലേ നമ്മുടെ പറമ്പിൽ തന്നെ നമ്മൾ ഇച്ചിരി നേരം നടന്നപ്പോ എന്തൊക്കെ സാധനങ്ങളാ കണ്ടത് അല്ലേ?
കണ്ട ആ ശരിക്കും
ഇ- ഇതാണ് പറയണ ഇടയ്ക്കൊക്കെ പറമ്പിലൊക്കെ നടക്കണം. എപ്പോഴും ടാബ് കളിച്ച് വീടിനകത്ത് ഇരിക്കാൻ പാടുണ്ടോ? ടി വി ഒക്കെ കണ്ട് ഇടയ്ക്കൊക്കെ നമ്മൾ പറമ്പിലിറങ്ങി നടന്ന് എന്തൊക്കെ കാണാൻ പറ്റൂലേ?
ഇല്ല. ആ കറ്റാർവാഴ ശരി
ഇതൊക്കെ കണ്ട് വേണം മനസ്സിലാക്കാൻ. നമ്മൾക്ക് എത്ര ടെക്സ്റ്റ് ബുക്കിൽ നോക്കി പഠിച്ചാലും പറഞ്ഞു കേട്ടാലും കണ്ട് പഠിക്കണ അത്രയും വരില്ല. മനസ്സിലായാ?
കണ്ടോ, ഇതിന്റെ സൈഡുകളിൽ മുള്ളാണ്.
ഉം. മനസ്സിലായില്ലേ എല്ലാവർക്കും അപ്പൊ എല്ലാവരും.
ബൈ.